Everyone, welcome back to my channel. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ എന്റെ ഒരു ഡേ ഇൻ my ലൈഫാണ്. നമ്മുടെ ഒരു സാധാരണ വർക്കിംഗ് ഡേയ്സിലുള്ള കുറച്ച് കാര്യങ്ങളും പാചകങ്ങളും ഒക്കെയാണ് ഇന്നത്തെ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്.
ഇവിടെ രാവിലെ ഒരു പാൽ ചായയിലാണ് തുടക്കമേ. ആമിക്ക് ക്ലാസ്സുള്ള ദിവസം ആമി നോർമൽ കട്ടൻ ചായയാണ് കുടിക്കുന്നത്. സുരേഷ് ചേട്ടനും രാവിലെ കട്ടൻ ചായയാണ്. പക്ഷേ ഞാൻ രാവിലെ പാൽ ചായയാണ് കുടിക്കുന്നത്. പിന്നെ നമ്മൾ ചപ്പാത്തിയാണ് ഇന്ന് ഉണ്ടാക്കുന്നതെന്ന് ഞാൻ നേരത്തെ പറഞ്ഞല്ലോ. അപ്പോൾ നമ്മുടെ നോർമൽ വാട്ടർ, അതായത് ചൂടുവെള്ളത്തിലൊന്നുമല്ല, സാധാരണ പച്ചവെള്ളത്തിൽ തന്നെയാണ് ചപ്പാത്തി മാവ് കുഴയ്ക്കുന്നത്. നേരത്തെയൊക്കെ ചെറിയ ചൂടുവെള്ളത്തിലൊക്കെ കുഴയ്ക്കുമായിരുന്നു. പക്ഷേ ഇപ്പം ഞാൻ നോർമൽ വാട്ടറിലാണ് മാവ് കുഴച്ച് വെക്കുന്നത്. കുറച്ച് ലൂസായിട്ട് വേണം, ഒരുപാട് അങ്ങ് ടൈറ്റായി പോകല്ല്. കുറച്ച് ലൂസായിട്ട് കുഴച്ച് വെച്ചിട്ട് നമ്മൾ സാധാരണ ഗോതമ്പ് പൊടി തന്നെ ഇട്ടല്ലേ പരത്തുന്നത്, അങ്ങനെയല്ല, കുറച്ച് അരിപ്പൊടി ഇട്ടിട്ട് പരത്തി എടുക്കുവാണെങ്കിൽ തമ്മിൽ ഒട്ടിപ്പിടിക്കത്തുമില്ല, ചപ്പാത്തി നല്ല സോഫ്റ്റായിട്ടിരിക്കുകയും ചെയ്യും. ഞാൻ ഈ അടുത്തിടെ തൊട്ടാണ് ഈ അരിപ്പൊടി ഇട്ട്, എവിടെയോ വീഡിയോയിൽ കണ്ടതാണ്, അന്നേരം തൊട്ട് ഞാൻ ഈ അരിപ്പൊടി ഇട്ടുണ്ടാക്കാൻ തുടങ്ങിയപ്പോഴത്തേക്കും ചപ്പാത്തി നല്ല സോഫ്റ്റായിട്ട് കിട്ടുന്നുണ്ട്. പിന്നെ നമ്മൾ ഒരു സൈഡ് ചപ്പാത്തി ഇട്ടിട്ട് ഒരു കുറച്ചൊന്ന് ഡ്രൈ ആകുമ്പോഴത്തേക്കും മറിച്ചിടണം. മറിച്ചിട്ടിട്ട് ചെറുതായിട്ടിങ്ങനെ ഈ നമ്മുടെ ചട്ടുകം കൊണ്ട് ഒന്ന് പ്രസ് ചെയ്ത് കൊടുത്തേച്ചാൽ മതി. ഹിന്ദിക്കാരൊക്കെ എന്ന് പറയുമ്പോൾ ചെറിയ ഇങ്ങനെ തുണി, അതിന് വേണ്ടിയിട്ട് അവരൊരു സ്പെഷ്യൽ തുണി കരുതിയിട്ടുണ്ടാവും. അത് വെച്ചിട്ടിങ്ങനെ പ്രസ് ചെയ്ത് കൊടുത്തിട്ടാണ് ഇങ്ങനെ പൊള്ളച്ചെടുക്കുന്നത്. അതിന്റെ ആവശ്യമൊന്നുമില്ല. നമ്മുടെ ഈ ചട്ടുകം ഉണ്ടല്ലോ, ചട്ടുകം വെച്ചിട്ട് തന്നെ ഒന്ന് ചെറുതായിട്ട് പ്രസ് ചെയ്ത് കൊടുത്താൽ മതി. ഏത് ടൈപ്പ് മാവാണെങ്കിലും നന്നായിട്ട് ഇങ്ങനെ പൊങ്ങി വരും. ചിലർ പറയുമല്ലോ നല്ല വില കൂടിയ മാവ് വാങ്ങിച്ചില്ലേ, ഇത് ഇവിടുത്തെ നോർമൽ, ഇവിടുത്തെ റേഷൻ കടയിൽ നിന്ന് കിട്ടുന്ന മാവില്ലേ, ആ ഒരു സാധാരണ ചപ്പാത്തി പൊടിയാണ് കേട്ടോ. അങ്ങനെ ചപ്പാത്തിയൊക്കെ ഉണ്ടാക്കി വെച്ചിട്ട് എനിക്ക് കുറച്ച് പാത്രമൊക്കെ കഴുകാനുണ്ടായിരുന്നു. ഇതൊക്കെ ഒന്ന് കഴുകി ക്ലീനാക്കി വെച്ചിട്ട് വേണം ഇനിയിപ്പം മുട്ടക്കറി ഉണ്ടാക്കാൻ വേണ്ടിയിട്ട്. ഞാൻ ഇന്നൊരു കുക്കർ മുട്ടക്കറിയാണ് പ്ലാൻ ചെയ്യുന്നത്. അതാകുമ്പോൾ ഭയങ്കര ഈസി ആയിട്ട് നമുക്ക് ചെയ്തെടുക്കാൻ പറ്റും. അതുകൊണ്ട് മിക്കവാറും ഒക്കെ ഇവിടെ രണ്ടുപേർക്കും ഇഷ്ടമാണ് കേട്ടോ. എനിക്കും എളുപ്പമാകുകയും ചെയ്യും, എല്ലാവർക്കും ഇഷ്ടപ്പെടുന്നത് കൊണ്ട് ബാച്ചിലേഴ്സിന് പോലും പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റുന്ന ടൈപ്പിലുള്ള ഒരു മുട്ടക്കറിയാണ് ഇത്. അപ്പോൾ ഈസി അല്ലേ, അതുകൊണ്ട് വേഗത്തിലുണ്ടാക്കിയെടുക്കുകയും ചെയ്യാം. അതിന് വേണ്ടിയിട്ട് രണ്ട് സവാള, കുറച്ച് ഇഞ്ചി വെളുത്തുള്ളി, ഒരു തക്കാളിയുടെ പകുതി, അത്രയും മതി. ഞങ്ങൾക്ക് മൂന്ന് പേർക്കുള്ളത് മതിയല്ലോ. പിന്നെ മൂന്ന് മുട്ട എടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതെല്ലാം വലിയ പീസായിട്ട് തന്നെ കട്ട് ചെയ്തോ, കുഴപ്പമൊന്നുമില്ല. എന്നിട്ട് കുക്കറിൽ എണ്ണ ഒഴിച്ച് എല്ലാം ഒന്ന് വഴറ്റുക. പൊടികളായിട്ട് മുളക് പൊടി, മഞ്ഞൾപ്പൊടി, മല്ലിപ്പൊടി അത്രയും ചേർത്ത് കൊടുത്തിട്ട് നന്നായിട്ട് വഴറ്റിയെടുക്കുക. വലിയ പീസായിട്ട് കട്ട് ചെയ്തെങ്കിലും കുക്കറിൽ അടിച്ച് വരുമ്പോഴത്തേക്കും നന്നായിട്ട് അത് ഉടഞ്ഞ് കിട്ടും. അതിനിടയ്ക്ക് എനിക്ക് ഉപ്പ് തീർന്നു പോയിരുന്നു. നമ്മളിവിടെ കല്ലുപ്പാണ് വാങ്ങിക്കുന്നത്. അപ്പോൾ അത് ഞാൻ മിക്സിയുടെ ജാറിലൊന്ന് പൊടിച്ച്, നമുക്ക് ഈ കല്ലുപ്പിന്റെ കണക്കറിയത്തില്ലല്ലോ, പൊടിച്ച് പൊടിയുപ്പായിട്ടാണ് വെച്ച് സ്റ്റോർ ചെയ്യാറുള്ളത്. അപ്പോഴത്തേക്ക് നമ്മുടെ മുട്ടക്കറിയെല്ലാം വെന്ത് വിസിൽ പോയതിന് ശേഷം നമുക്കൊന്ന് ഓപ്പൺ ചെയ്തിട്ട് ഞാൻ അതിലേക്ക് ഗരം മസാലയും ഒരു കാൽ ടീസ്പൂണോളം പഞ്ചസാര ചേർത്ത് കൊടുക്കുന്നുണ്ട്. പഞ്ചസാര ചേർത്ത് കഴിയുമ്പോൾ ഉണ്ടല്ലോ നമ്മുടെ ഈ റെസ്റ്റോറൻറ്റിൽ നിന്നൊക്കെ കഴിക്കുന്ന ആ ഒരു മുട്ടക്കറിയുടെ ഒരു ടേസ്റ്റ് കിട്ടുവേ. പിന്നെ അതിന് മുകളിലായിട്ട് കുറച്ച് സ്പ്രിങ് ഓണിയൻ, ഉള്ളിത്തണ്ടില്ലേ, പൊടിയായിട്ട് അരിഞ്ഞിട്ടിട്ടുണ്ട്. മല്ലിയില തീർന്നു പോയായിരുന്നു. അപ്പോൾ ഇത് എന്താണേലും കുഴപ്പമൊന്നുമില്ലല്ലോ. പിന്നെ ചായയോട് എടുത്തപ്പോഴത്തേക്കും അച്ഛനും മോളും കൂടെ കഴിക്കാൻ വന്നിട്ടുണ്ട്. സുരേഷിന് ഇവിടെ ചെറിയ പനിയൊക്കെ ഉണ്ട്. ഇപ്പം നല്ല തണുപ്പുമുണ്ട്. ഇപ്പം ക്ലൈമറ്റ് നല്ല തണുപ്പല്ലേ, അതുകൊണ്ടാണ് ക്യാപ്പ്, മങ്കി ക്യാപ്പൊക്കെ വെച്ചിട്ടിരിക്കുന്നത്.
പിന്നെ ഞങ്ങൾ മൂന്ന് പേരൂടെ ബ്രേക്ക്ഫാസ്റ്റൊക്കെ കഴിച്ചു. കുറച്ച് സമയം കഴിഞ്ഞിട്ട് ഞാൻ ലഞ്ചിനുള്ള പ്രിപ്പറേഷനൊക്കെ തുടങ്ങിയത്. അപ്പോൾ ഇന്ന് നമ്മൾ ഫ്രൈഡ് റൈസും ബട്ടർ ചിക്കനും ലിവർ റോസ്റ്റും കൂടെ ഉണ്ടാക്കാമെന്ന് വെച്ചു. ലിവർ എനിക്ക് അത്ര ഇഷ്ടമൊന്നുമല്ല, ബീഫ് ലിവർ. പിന്നെ ഈ ബ്ലഡൊക്കെ ഉണ്ടാവാൻ വേണ്ടിയിട്ട് നല്ല ഹെൽ ഹെൽപ്പ് ചെയ്യുമെന്ന് നമ്മുടെ ഒരു ആയുർവേദ ഡോക്ടർ ഇങ്ങനെ പറഞ്ഞിരുന്നേ. അതുകൊണ്ട് വല്ലപ്പോഴുമൊക്കെ ലിവർ വാങ്ങിച്ച് കഴിക്കാറുണ്ട്. അത്ര നല്ലതൊന്നും അല്ല, അതിൻ്റെ സൈഡ് എഫക്റ്റ് വേറെ നെഗറ്റീവായിട്ടുള്ള കാര്യങ്ങളും ഉണ്ടാവും. പിന്നെ അത് അതിൻ്റെ കൂട്ടത്തിൽ തന്നെ ഞാൻ അതൊന്ന് ഡിഫ്രോസ്റ്റിന് ഇട്ടതിന് ശേഷം അതിൻ്റെ കൂട്ടത്തിൽ തന്നെ ബസ്മതി റൈസും വെള്ളത്തിൽ ഇട്ടു. ബസ്മതി റൈസ് എപ്പോഴും നമ്മൾ വെക്കുന്നതിന് മുമ്പ് ഒരു അരമണിക്കൂർ മുമ്പെങ്കിലും ഒന്ന് കുതിർത്തിട്ട് കുക്ക് ചെയ്യുകയാണെങ്കിൽ അരി നല്ല വലിയ ചോറായിട്ട് നമുക്ക് കിട്ടുകയും ചെയ്യും, നല്ലതാണ് കേട്ടോ. എപ്പോഴും ബിരിയാണി ആണെങ്കിൽ എന്ത് റൈസ് ഉണ്ടാക്കാൻ നേരത്തും അരമണിക്കൂർ മുമ്പ് കഴുകിയതിന് ശേഷം ഒന്ന് വെള്ളത്തിൽ ഇട്ട് വെക്കുന്നത് നല്ലതാണ്. ഇനി നമുക്ക് ചെയ്യാനുള്ളത് ലിവർ റോസ്റ്റിനുള്ള കാര്യങ്ങളൊക്കെ. സവാള, തക്കാളി, ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് നന്നായിട്ട് വഴറ്റിയെടുക്കുന്നുണ്ട്. ലിവർ കുറച്ച് ഇഞ്ചിയും വെളുത്തുള്ളി ഉപ്പും ചേർത്ത് ഞാൻ കുക്കറിൽ വേവിച്ച് മാറ്റി വെച്ചിട്ടുണ്ട്. ഈ സവാളയൊക്കെ ഒന്ന് വഴന്ന് വന്നിട്ട് പൊടികളും കൂടെ ചേർത്തിട്ട് ലിവർ ചേർത്ത് മിക്സ് ചെയ്തെടുക്കുന്നുണ്ട്. ഇത് ലാസ്റ്റ് കുറച്ച് പെപ്പർ പൗഡറും ഗരം മസാലയും കൂടെ ചേർത്ത് നന്നായിട്ട് റോസ്റ്റ് ചെയ്തെടുക്കണം. ആ ഒരു കറുപ്പ് കളർ വരുന്നത് വരെ നമ്മൾ നന്നായിട്ട് റോസ്റ്റ് ചെയ്തെടുത്താലാണ് കൂടുതൽ ടേസ്റ്റ്. അത് വേകുന്ന സമയത്ത് ഫ്രൈഡ് റൈസിന് വേണ്ടിയിട്ട് capsicum, beans, carrot, spring onion അത്രയും കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. എഗ്ഗ് സ്ക്രാമ്പിൾ ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇത് നമുക്ക് ഫ്രൈഡ് റൈസിൽ ലാസ്റ്റ് ചേർത്ത് കൊടുക്കാനായിട്ടാണ്. ഇപ്പോൾ ഒരു പാനിൽ ഓയിൽ ഒഴിച്ച് കൊടുത്തിട്ട് ഇഞ്ചി, വെളുത്തുള്ളി, പച്ചമുളക് ആദ്യം വഴറ്റണം. അതിലേക്ക് ക്യാരറ്റും ക്യാപ്സി ക്യാപ്സിക്കം പിന്നെ ചേർത്താൽ മതി. ബീൻസ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. അതിൻ്റെ കൂട്ടത്തിൽ മാഗി ക്യൂബും നമ്മുടെ സോയാ സോസും കൂടെ എടുത്ത് വെച്ചിട്ടുണ്ട്. പച്ചക്കറി ഒന്ന് വഴണ്ട് വരുമ്പോഴത്തേക്കും ക്യാപ്സിക്കവും കൂടെ ചേർത്തിട്ട് വെന്തിരിക്കുന്ന അരിയും നമ്മുടെ മുട്ട, സോയാ സോസ്, കുറച്ച് ഒരു പീസിൻ്റെ പകുതിയെ ഞാൻ ചിക്കൻ സ്റ്റോക്ക് ചേർത്ത് കൊടുത്തിട്ടുള്ളൂ കേട്ടോ. നല്ലൊരു ടേസ്റ്റ് കിട്ടും, നല്ലൊരു ഫ്ലേവറുമായിരിക്കും. എൻ്റെ കയ്യിൽ വലിയ പാത്രം ഇല്ലാത്തതുകൊണ്ട് ഈ ഒരു കടായിലാണ് ഞാനെല്ലാം മിക്സ് ചെയ്തെടുത്തത്. ഒരുപാട് അങ്ങിട്ട് കുഴയ്ക്കാതെ ജസ്റ്റ് ഒന്ന് മിക്സ് ചെയ്താൽ മതി. അപ്പോഴത്തേക്ക് നമ്മുടെ ഫ്രൈഡ് റൈസ് റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് ബട്ടർ ചിക്കൻ ഉണ്ടാക്കാം. കഴുകി വെച്ചിരിക്കുന്ന ചിക്കനിലേക്ക് ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ്, മുളക് പൊടി, ഉപ്പ് ഇത്രയും പുരട്ടി കുറഞ്ഞതൊരു പതിനഞ്ച് മിനിറ്റെങ്കിലും ഒന്ന് മാറ്റി വെച്ചിരിക്കണം. എന്നിട്ട് മസാല തയ്യാറാക്കാൻ വേണ്ടി ഒരു പാനിൽ കുറച്ച് ബട്ടർ, ഒന്നര മുറി സവാള, രണ്ട് പച്ചമുളക്, ഒരു പകുതി പീസ് തക്കാളി, പിന്നെ വന്നിട്ട് പൊടികൾ ചേർത്ത് കൊടുക്കാനുണ്ട്. ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ഇതിലും കുറച്ച് ചേർക്കണം കേട്ടോ. നമ്മുടെ വേവിക്കാൻ ഫ്രൈ ചെയ്തതിലും നമ്മൾ കുറച്ച് ചേർത്ത് കൊടുത്തിട്ടുണ്ട്, ഫ്രൈ ചെയ്യാനുള്ളതിൽ കുറച്ച് ചേർത്ത് കൊടുത്തിട്ടുണ്ട്, ഇതിലും കുറച്ച് ചേർക്കണം. പിന്നെ പൊടികളായിട്ട് മല്ലിപ്പൊടി, മുളക് പൊടി, കുറച്ച് ഗരം മസാല. ലാസ്റ്റ് ഒന്ന് മിക്സ് ആക്കിയിട്ട് അതിലേക്ക് കുറച്ച് കാഷ്യൂ നട്ട് കൂടെ ചേർത്തിട്ട് നല്ല പേസ്റ്റായിട്ട് നമുക്ക് അരച്ചെടുക്കാം. ആ സെയിം പാൻ തന്നെ ഞാൻ കഴുകിയെടുത്തിട്ടുണ്ട്. അതിലേക്ക് ആവശ്യത്തിനുള്ള ബട്ടർ ചേർത്ത് കൊടുത്തിട്ട് നമ്മുടെ മിക്സ് ചെയ്ത് വെച്ചിരിക്കുന്ന ചിക്കൻ പീസസ് ഉണ്ടല്ലോ, അത് തിരിച്ചും മറിച്ചും ഇട്ട് നന്നായിട്ടൊന്ന് ഫ്രൈ ചെയ്തെടുക്കാം. ആ ഫ്രൈ ചെയ്ത് വെന്ത് വരുമ്പോഴത്തേക്ക് അതിലേക്ക് നമ്മുടെ അരച്ച് വെച്ചിരിക്കുന്ന പേസ്റ്റ് ചേർത്ത് ആവശ്യത്തിന് വെള്ളവും ചേർത്ത് മിക്സ് ചെയ്തെടുക്കുന്നുണ്ട്. ഉപ്പ് നോക്കിയിട്ട് ഉപ്പ് ചേർത്ത് കൊടുക്കണം.
നമ്മുടെ ബട്ടർ ചിക്കൻ ഇവിടെ ആയിക്കൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ എൻ്റെ ഏകദേശം പണിയൊക്കെ കഴിഞ്ഞ് ഇനി കുറച്ച് സമയം ഒന്ന് മുറ്റത്തിറങ്ങി നിൽക്കണം. അപ്പോൾ ഇതും കൂടെ ഒന്ന് സെറ്റായി കഴിഞ്ഞിട്ട് നമുക്ക് മുറ്റത്തോട്ട് പോകാം. ബട്ടർ ചിക്കൻ്റെ ഏറ്റവും ടേസ്റ്റ് കൂട്ടുന്ന സംഭവമാണല്ലോ ഫ്രഷ് ക്രീമും കസ്തൂരി മേത്തി. അത് ഏറ്റവും ലാസ്റ്റ് ചേർത്ത് കൊടുത്താൽ മതി. അപ്പോൾ കറിയൊക്കെ ഒന്ന് റെഡിയായി കഴിയുമ്പോഴത്തേക്ക് ആവശ്യത്തിനുള്ള ക്രീം ചേർത്ത് കൊടുക്കുന്നുണ്ട്. നാദയുടെ ക്രീമാണ് ഈ പ്രാവശ്യം ഞാൻ വാങ്ങിച്ചത്. ഇത് ചെറിയൊരു ബോക്സ് വാങ്ങിച്ചു കഴിഞ്ഞാൽ ഒരു രണ്ട് മൂന്ന് കറിക്കൊക്കെ എനിക്കുണ്ട്. കാരണം നമ്മൾ മൂന്ന് പേരല്ലേ ഉള്ളൂ, വളരെ കുറച്ച് ക്വാണ്ടിറ്റി മാത്രം ഉണ്ടാക്കിയാൽ മതിയല്ലോ. ലാസ്റ്റ് കയ്യിലൊന്ന് ഞെരടിയിട്ട് നമുക്ക് കസ്തൂരി മേത്തി കൂടെ ചേർത്ത് പിന്നെ ഡെക്കറേറ്റ് ചെയ്യണമെങ്കിൽ വേണേൽ ഫ്രഷ് ക്രീം കുറച്ച് ചേർത്ത് കൊടുത്തു. അപ്പോൾ നമ്മുടെ ലഞ്ചൊക്കെ റെഡി ആയിട്ടുണ്ട്. ഇനി ആ പിന്നെ വേറെ കാര്യം പറയാനുള്ളത്, ഹോട്ടലിൽ നിന്ന് വാങ്ങിക്കുന്ന കണക്കുള്ള ആ ഒരു കളറൊന്നും കിട്ടത്തില്ലല്ലോ. അവർ ഇങ്ങനെ ഫുഡ് കളറൊക്കെ ആഡ് ചെയ്യും. നമ്മളിപ്പോൾ വീട്ടിൽ കഴിക്കുന്നതിന് അതിൻ്റെ ആവശ്യമൊന്നുമില്ലല്ലോ, നോർമൽ കളറിലൊക്കെ കഴിച്ചാൽ മതി. പിന്നെ ഡെക്കറേറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് കുറച്ച് ഞാൻ ലാസ്റ്റ് പാത്രത്തിലോട്ട് എടുത്തിട്ട് കുറച്ച് ഫ്രഷ് ക്രീം കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ടായിരുന്നു. ഇനി നമുക്ക് മുറ്റത്തെ വിശേഷങ്ങളൊക്കെ കാണാം. ഫുഡൊക്കെ ആക്കിയിട്ട് കുളിയൊക്കെ കഴിഞ്ഞിട്ട് ഞാനും ആമിക്കുട്ടിയും കൂടെ പുറത്തിറങ്ങി. ചെറിയ ചൂടൊക്കെ ഉണ്ട് കേട്ടോ. ഈ സമയത്ത് നമുക്കിങ്ങനെ മുറ്റത്ത് നിൽക്കാനായിട്ട് നല്ല രസമുണ്ട്. എന്ന് വെച്ചാൽ നല്ല തണുപ്പല്ലേ, ക്ലൈമറ്റിന് നല്ല തണുപ്പാണ്. പിന്നെ കുളിച്ച് കഴിയുമ്പോൾ ഭയങ്കര തണുപ്പാണ്. അതുകൊണ്ട് ഈ സമയത്ത് ചെറിയ ചൂടൊക്കെ കിട്ടാൻ നല്ല രസമുണ്ട്. പിന്നെ ഈ വെജിറ്റബിളൊക്കെ കട്ട് ചെയ്തതിൻ്റെ ബാക്കി ഫ്രൂട്ട്സിൻ്റെയൊക്കെ ബാക്കിയൊക്കെ ഉണ്ടല്ലോ, അതൊക്കെ എടുത്തിട്ട് നമുക്ക് പച്ചക്കറിയുടെ ചുവട്ടിലൊക്കെ ഞാൻ ഇട്ട് കൊടുക്കാറുണ്ട് അതിനൊക്കെ വേണ്ടിയിട്ടൊക്കെ. പിന്നെ കുറച്ച് വെള്ളമൊക്കെ ഇട്ട് കൊടുക്കുന്നതൊക്കെ ഇവിടെ ഏകദേശം ഒരു പത്ത് പത്തര പതിനൊന്ന് മണിയൊക്കെ ആയിട്ടേ ഉള്ളൂ. അപ്പോൾ ആമി എനിക്ക് വീഡിയോ ഒക്കെ എടുത്തു തരുന്നത്. നമ്മുടെ തുളസി കൊണ്ടുവച്ചത് നന്നായിട്ട് പിടിച്ചിട്ടുണ്ട് കേട്ടോ. അതിൻ്റെ ഇടയ്ക്ക് ഞാൻ മല്ലി മല്ലിയില പാകിയതിൻ്റെ കൂട്ടത്തിൽ കുറച്ച് തക്കാളി നമ്മുടെ വീട്ടിലെടുത്തതിൻ്റെ ബാക്കി അങ്ങോട്ട് വേസ്റ്റിൽ ഇട്ടിരുന്നു, അതും മുളച്ച് വന്നിട്ടുണ്ട്. അതൊക്കെ ഒന്ന് മാറ്റി വെക്കണമായിരുന്നു. പിന്നെ സുരേഷേട്ടൻ വരുന്ന സമയമായപ്പോഴത്തേക്ക് അതിന് മുമ്പ് ആമിക്ക് ഫുഡ് വേണമെന്ന് പറഞ്ഞു. കാരണം ഇങ്ങനത്തെ ഫുഡൊക്കെ ഉണ്ടാക്കിയാൽ അന്ന് ആമിക്ക് ഇച്ചിരി വിശപ്പ് കൂടുതലാണ്. ഇല്ലെങ്കിൽ ചോറും കറിയൊക്കെ ആണെങ്കിൽ വലിയ താല്പര്യമൊന്നുമില്ല. പക്ഷേ റൈസ് വെച്ചിട്ട് എന്തുണ്ടാക്കി കൊടുത്താലും ആമിക്ക് ഭയങ്കര ഇഷ്ടമാണ്. അതുകൊണ്ട് ഞാൻ ഇടയ്ക്കൊക്കെ ആഴ്ചയിൽ ഒരിക്കലെങ്കിലും ഇങ്ങനെയുള്ള എന്തെങ്കിലും ബസ്മതി റൈസ് വെച്ചിട്ട് എന്തെങ്കിലും ഒരു വെറൈറ്റി ഡിഷ് ഉണ്ടാക്കാറുണ്ട്. അപ്പോൾ സുരേഷിൻ്റെ അടുത്ത് ആമി കഴിഞ്ഞ ദിവസം കഴിച്ചുകൊണ്ടിരുന്നപ്പോഴത്തേക്കും ചോദിക്കും, സുരേഷ് അച്ഛനും അമ്മയും ഉണ്ടാക്കുന്ന ഏറ്റവും ഇഷ്ടമുള്ള ഫുഡ് ഏതാണെന്ന് ചോദിച്ചപ്പോൾ സുരേഷേട്ടനും ബിരിയാണിയാണ് ഇഷ്ടമെന്ന് പറഞ്ഞു. അപ്പം റൈസ് കൊണ്ടുള്ള എന്തെങ്കിലുമൊക്കെ, പിന്നെ വേറെ നമുക്ക് ഈ ചോറും കറിയൊക്കെ വെക്കുമ്പോൾ കുറേ കറികളൊക്കെ വെക്കണ്ടേ, അതിനൊക്കെ എനിക്ക് തോന്നുന്നു കുറച്ചുകൂടി ഈസി ഇതൊക്കെ തന്നെയാണ്. ബിരിയാണി ആണെങ്കിൽ സലാഡോ പപ്പടമോ എന്തെങ്കിലും വെച്ചിട്ട് അഡ്ജസ്റ്റ് ചെയ്യുക. ഇത് റൈസ് ആണെങ്കിലും വലിയ കുഴപ്പമില്ലാതെ പോകും. പണ്ടത്തെ ഭക്ഷണം
ഉം. കുറച്ച് ലിപ്സ്റ്റിക്കൊക്കെ ഇടായിരുന്നു കേട്ടോ.
ആമി ഇന്നലെ ഉണ്ടാക്കി തരാമെന്ന് പറഞ്ഞ് ഞാനുണ്ടാക്കി.
ആമി പറഞ്ഞത്
അമ്മി പറഞ്ഞത്.
ആമി പറയുക മാത്രം ചെയ്യുന്ന
അതെ,
ഓ വാവ്.
കാര്യങ്ങളാണ്. ആണോ?
വേണമെങ്കിൽ എടുക്കണേ.
ആമിയുടെ ഫേവറേറ്റ്
ആമിയുടെ ഫേവറേറ്റ്.
കഴിക്കാൻ മാത്രം,
ആണ്, ഇത് കഴിക്കാനുള്ളതല്ലേ, പിന്നെ എന്നാത്തിനുള്ളത്?
ഉണ്ടാക്കുവാൻ ഇഷ്ടമല്ല.
ഉണ്ടാക്കാൻ ആർക്കാ ഇഷ്ടം?
ഉണ്ട് സുരേഷേട്ടാ?
കൊള്ളാം.
ഞാൻ കഴിച്ച ചിക്കൻ്റെ എല്ല്.
നമുക്ക് പറ്റി കുറഞ്ഞു പോയല്ലോ.
എല്ല് കുറവായിരുന്നു, അതുകൊണ്ടാ.
എല്ലില്ലാത്ത ചിക്കനായിരുന്നു അല്ലേ?
ഉം, ഉം.
കൂടുതൽ ബോൺലെസ് ആണല്ലോ ബട്ടർ ചിക്കൻ ഉണ്ടായിരുന്നു, എന്നാലും ബോൺ ഉണ്ടായിരുന്നു.
ഉണ്ടോ?
മതി മേഡം വീഡിയോ എടുത്തത്, കഴിക്കട്ടെ.
ഓഹോ, ഇനി എടുത്തു തരത്തില്ല. യെസ്.
ഊണൊക്കെ കഴിച്ച പിന്നെ കുറച്ച് സമയം ഒന്ന് റെസ്റ്റ് എടുക്കും കേട്ടോ. ഞാൻ മിക്കവാറും കിടന്ന് ഉറങ്ങാറുണ്ട്. പിന്നെ നാല് മണിക്കത്തെ ചായക്ക് കൊഴുക്കട്ട ഉണ്ടാക്കി. നാട്ടിൽ നിന്ന് കൊണ്ടുവന്ന അരിപ്പൊടി ഇരിപ്പുണ്ടായിരുന്നു, അത് വെച്ച് കൊഴുക്കട്ടയും കട്ടൻ ചായയൊക്കെ ഉണ്ടാക്കി. വൈകിട്ട് പിന്നെ വിളക്കൊക്കെ കത്തിച്ചു. രാത്രി ഫുഡിന് വേണ്ടിയിട്ട് അങ്ങനെ നമ്മൾ കൂടുതൽ ഒരുക്കങ്ങളൊന്നും ഇല്ലായിരുന്നു. ഞാൻ ഗോതമ്പ് ദോശ ഉണ്ടാക്കി, കുറച്ച് മുളക് ചമ്മന്തിയാക്കി. മുളക് ചമ്മന്തി നമ്മുടെ ഈ ഉള്ളിയും മുളക് പൊടിയും ഉപ്പും എല്ലാം കൂടെ ചേർത്തിട്ട് ഒന്ന് മിക്സിയിൽ അടിച്ചെടുത്തിട്ട് അതിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ ചേർത്ത് മിക്സ് ചെയ്തെടുക്കുന്നതാണ്. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് ദോശയുടെ കൂടെ കഴിക്കാൻ വേണ്ടി. സുരേഷ് ചേട്ടാ രാവിലത്തെ ചപ്പാത്തി, ഉച്ചക്കത്തെ കറികളൊക്കെ ഉണ്ടായിരുന്നു, ബട്ടർ ചിക്കനും ഒക്കെ ഉണ്ടല്ലോ, അതൊക്കെ കൂട്ടി കഴിച്ചു. ആമ ഉച്ചക്കത്തെ റൈസ് തന്നെ, ഫ്രൈഡ് റൈസ് തന്നെയാണ് കഴിച്ചത്. അപ്പോൾ ഇന്നത്തെ നമ്മുടെ ഡേ ഇൻ my life ഇവിടെ അവസാനിക്കുകയാണ്. അടുത്ത നല്ലൊരു വീഡിയോയിൽ നമുക്ക് വീണ്ടും കാണാം. അതുവരെ എല്ലാവർക്കും thank you so much.